നമ്മൾ മറ്റൊരു സന്തോഷ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7-8 ദിവസം മുമ്പ് ഒരു കുഞ്ഞിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? ആ കുഞ്ഞിന്റെ സന്തോഷമുള്ള ഒരു വിശേഷമാണ് പങ്കുവെക്കാനുള്ളത് നിഹാനയ്ക്കായി. മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് അപൂർവ രോഗം ബാധിച്ച 9 വയസ്സുകാരി nihana തിരികെ ജീവിതത്തിലേക്ക്. കൊച്ചി ഗിരിധർ ആശുപത്രിയിലെ ആദ്യഘട്ട ചികിത്സ പൂർത്തിയാക്കി കുടുംബം തിരികെ കൊല്ലത്തെ വീട്ടിലെത്തി. നിഹാനയുടെ ചികിത്സയ്ക്കായി ഇടപെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കുടുംബം വീഡിയോ കോളിലൂടെ നന്ദി അറിയിച്ചു.
nihana, nihana, ഞാൻ ആരാന്ന് മനസ്സിലായോ?
സുരേഷ് സാർ.
ഇരുൾ മൂടിയ കൊല്ലം കണ്ണനല്ലൂരിലെ വീട്ടിലേക്ക് പ്രതീക്ഷയുടെ വെളിച്ചമെത്തി. കുഞ്ഞു nihana ഇനി പഴയതുപോലെ പാറിക്കളിക്കും.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ദിലീപ് സാറ് വന്ന് ഇവിടെ വന്ന് ടെലികാസ്റ്റ് ചെയ്തത്, വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം എന്റെ ജീവിതം മാറി മറിഞ്ഞ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്റെ മോളെ കാര്യത്തിൽ.
അപ്രതീക്ഷിത ആഘാതത്തിൽ പകച്ചുപോയപ്പോൾ കൈത്താങ്ങായവർക്ക് നന്ദി അറിയിക്കുകയാണ് നിഹാനയുടെ കുടുംബം. കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ട സഹായം നൽകിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീഡിയോ കോളിലൂടെ കുടുംബവുമായി സംസാരിച്ചു.
ഒരു കോർണിയെ കുറച്ച് ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് റെസ്റ്റോർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ചിലപ്പോൾ വീണ്ടെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ മറ്റേ കണ്ണ് പെർഫെക്റ്റ് ആണ്, അതിനൊരു ഡാമേജും സംഭവിച്ചിട്ടില്ല.
കുഞ്ഞു നിഹാനയെ ചികിത്സിച്ച ഗിരിധർ ആശുപത്രിയിലെ ഡോക്ടർ സായികുമാറിനും ഡോക്ടർ വിനയ് എസ് പിള്ളയ്ക്കുമൊപ്പം reporter TV coordinating editor Sujaya പാർവതിയും റിപ്പോർട്ടർ ദിലീപ് ദേവസിയും കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു.
പെൻസിലൈഫ് എന്തായാലും സന്തോഷത്തിലാണ്.
അപ്പൊ അതിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് തന്നെ നമുക്ക് it is a big thing for us. Vinay is one of the pioneers in this sort of surgery in India. We'll do our best for the child.
Sujaya, thank you.
ഇത് ലോകം അറിഞ്ഞതും
Giridhar Institution, thanks a lot. Dr. Bhai, thank you. Aravind Eye Hospital, who volunteered with an offer. Thank you.
സന്തോഷ കണ്ണീരിനിടയിൽ നിഹാനയെ കാണാൻ വരുമോ എന്ന അമ്മയുടെ ചോദ്യത്തിന് വരുമെന്ന് മന്ത്രിയുടെ ഉറപ്പ്.
മോളെന്നെ കാണാൻ വരുവോ?
ഞാൻ വരും, ഞാൻ വരും. മോള് കണ്ണു തുറന്ന് എന്നെ നോക്കുന്ന സമയം പറ, ഞാൻ വരും.
News desk reporter.
അപ്രതീക്ഷിതമായാണ് നിഹാനയുടെ കുടുംബത്തിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഫോൺ കോൾ എത്തിയത്. സർജറിക്ക് ശേഷം എങ്ങനെയുണ്ട്, മകളെ കാണാൻ താനും കുടുംബവും വരുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി. 15 ദിവസം താൻ തിരക്കാണ്, ആ സമയം മരുന്നൊക്കെ കഴിച്ച് മിടുക്കിയായിരിക്കണമെന്നും നിഹാനയോട് മന്ത്രി ആവശ്യപ്പെട്ടു. നിഹാനയുടെ വീട്ടിൽ നിന്ന് ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഞാനിപ്പോൾ ഉള്ളത് നിഹാനയുടെ വീട്ടിലാണ്. nihana മുറിക്കുള്ളിൽ സുഖം പ്രാപിച്ചു വരികയാണ്. സർജറി എല്ലാം കഴിഞ്ഞു. ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇന്ന് രാവിലെ 9:15 പെട്ടെന്ന് തന്നെ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വിളിച്ചിട്ട് നിഹാനയെ കാണണമെന്നും ഒപ്പം കുടുംബത്തോട് സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. പ്രതീക്ഷിച്ചിരുന്നോ സുരേഷ് ഗോപിയെ?
ഇങ്ങോട്ട് കയറുന്നില്ല.
എന്താ?
സുരേഷ് ഗോപി ഇങ്ങനെ വിളിക്കുമെന്നോ കാണുമെന്നോ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
എന്ത് തോന്നി?
സന്തോഷം തോന്നി, അത്ഭുതവും തോന്നി. ഒരാൾ നമ്മൾ സ്ക്രീനിൽ കണ്ട ഒരാൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി പ്രയത്നിക്കുമ്പോഴുള്ള ഒരു സന്തോഷം, ഒരു അത്ഭുതം.
എന്തൊക്കെയാ പറഞ്ഞത് സുരേഷ് ഗോപി? എന്തൊക്കെയാ പറഞ്ഞത്?
സാറിവിടെ വരുമെന്ന് പറഞ്ഞ് 15 ദിവസത്തേക്ക് സാറിന് തിരക്കാണ്, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരും. 15 ദിവസം നിഹാനടുത്ത് ചോദിച്ചിരിക്കുക, അത് കഴിഞ്ഞ് കണ്ണ് തുറന്ന് സാറിനെ കാണണമെന്നും ഒക്കെ പറഞ്ഞു
മന്ത്രിയും മകളും സംസാരിച്ചെന്ന് തോന്നുന്നു അല്ലേ?
സംസാരിച്ചിരുന്നു. നിഹാനടുത്ത് പറഞ്ഞ് മോള് നല്ലതുപോലെ സുഖം പ്രാപിച്ച് വരണം.
ഇങ്ങനെയൊന്നും ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചു.
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയല്ലേ റിപ്പോർട്ടർ ചാനൽ ഇവിടെ വന്നത്. അതിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ചയാണ്. എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി, അതാണ് ഒരു നിമിത്തമായത്.
എങ്ങനെയായിരുന്നു ആശുപത്രിയിലെ എല്ലാ സൗകര്യങ്ങളും?
ആശുപത്രി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. നേഴ്സുമാർ, ഡോക്ടർമാർ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഈ കൊച്ചിങ്ങനെ ആവുമെന്ന് ഒന്നും വിചാരിച്ചില്ല. പക്ഷേ
സുരേഷ് ഗോപി വിളിച്ചപ്പോൾ എന്ത് തോന്നി? കാരണം പെട്ടെന്നൊന്ന് കാണണമെന്ന് ഞങ്ങളോടും പെട്ടെന്നാണ് എനിക്ക് നിഹാനയെ കാണണമെന്ന്.
അല്ല, ഞങ്ങളെനിക്ക് ഇങ്ങോട്ടാണ് പറഞ്ഞത് എനിക്കൊന്ന് കാണണമെന്ന്. അതും ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെ വിളിക്കുമ്പോഴത്തേനും നമുക്കൊരു ഇതാണ്. അത് പിന്നെ നല്ല സന്തോഷമുണ്ട്. അതിലൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞില്ലേ, അത് നല്ല സന്തോഷമുണ്ട്.
നിഹാനയ്ക്ക് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. കണ്ണിൻ്റെ സർജറി എല്ലാം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ആ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. ഫൈസൽ എല്ലാ കാര്യങ്ങൾക്കും സുരേഷ് ഗോപി പറഞ്ഞതിന് ശേഷം ഇവരെ ആശുപത്രി കൊണ്ടുപോകുന്നതിന് എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്നു. ഇപ്പം മോളെ കണ്ടു തോന്നുന്നു അല്ലേ?
അപ്പോൾ ഇവിടെ വന്നപ്പം ഈ ഒരു ചിരി അതാണ് മനസ്സിൽ ഏറ്റവും അധികം സന്തോഷം നൽകുന്നത്. കാര്യം ഇവിടെ വന്നപ്പം വിഷമം തളം കെട്ടിക്കിടക്കുന്ന വിഷമത്തിൻ്റെ കണ്ണീർ നിറഞ്ഞ ഒരു മുറിവായിട്ടാണ് നമുക്കെല്ലാവർക്കും ഇവിടെ കാണുവാൻ കഴിഞ്ഞത്.
ഇന്ന് സുരേഷ് ഗോപി സാർ എന്താ പറഞ്ഞത്?
നന്ദി വേണ്ട, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ.
അത് മാത്രമാണ്. അന്ന് സുജയ മേഡവും പറഞ്ഞു. ഈ മുറിയിൽ ഇപ്പോൾ nihana ഉറങ്ങുന്നുണ്ട്. നിഹാനയ്ക്ക് നേരത്തെ ഫൈസൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുറി മുഴുവൻ ഒരു തുള്ളി വെളിച്ചം അകത്ത് കയറാൻ പറ്റാത്ത രീതിയിൽ ഈ മുറി സജ്ജീകരിച്ചിരുന്നു. ഇന്ന് സർജറി കഴിഞ്ഞ് വന്നപ്പോൾ ഈ കർട്ടൻ മാറ്റിയില്ലേ?
കർട്ടൻ മാറ്റി, കർട്ടൻ മാറ്റാൻ പറ്റത്തില്ല.
നേരത്തെ ഈ കർട്ടൻ മാറ്റിയിരുന്നു.
കർട്ടൻ മാറ്റി കഴുകിയിട്ടു, അത് അങ്ങനെ മൂടി, അതും കഴുകി എടുക്കുമ്പോഴത്തേക്ക് വേറൊരു തുണി വെച്ചവിടെ മൂടണം. ഇപ്പം അതൊന്നുമില്ല.
15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് നമ്മളോടൊപ്പം തന്നെ ഈ ലൈവിൽ വരുന്നതായിരിക്കും. ഒപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പ്രിയതമയും ഈ വീട്ടിലേക്ക് വരാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കുടുംബം അവരുടെ സന്തോഷവും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.
നമുക്ക് ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള ആളുകളും എല്ലാവരും ചേർന്നാണ്, സായികുമാർ ആയാലും സജീഷ് ആയാലും അതുപോലെ തന്നെ ആതിരാജയനായാലും കീർത്തനയായാലും എല്ലാവരും ഈ ഒരു നിമിഷം സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അപ്പോൾ ഒരുപാട് പേര് ചേർന്നാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള നന്മയുടെ നല്ല നല്ല കാഴ്ചകൾ വരട്ടെ. അപ്പോൾ അതിനൊരു വേദിയായി ഈടവും മാറട്ടെ.